നമസ്കാരം സൗഹൃദം കൊച്ചാലുമോട് കൂട്ടായ്മയുടെ പ്രഥമ കമ്മിറ്റി കഴിഞ്ഞിരിക്കുകയാണ് നിലവിൽ കുലശേഖരപുരം പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഒട്ടനവധി റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടനയുടെ ചെയർമാൻ ശ്രീ കുറ്റിയിൽ ഇബ്രാഹിംകുട്ടി നമ്മളോട് സംസാരിക്കുന്നു കൊച്ചാലൂട് സൗഹൃദം കൂട്ടായ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നമ്മുടെ പുരുശ്ശേരപുരം പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥ നമ്മൾ മനസ്സിലാക്കുകയും അത് പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നും ഈ യോഗത്തിൽ ഉടലെടുക്കുകയും ചെയ്തു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ വഹാബ് കുന്നങ്കട കൃഷകരും പഞ്ചായത്തിലെ റോഡുകളുടെ മാത്രമല്ല കേരള മൊത്തത്തിലുള്ള റോഡുകളുടെ ശോചനീയ അവസ്ഥയാണ് നമുക്ക് മുന്നിൽ നമ്മൾ കണ്ടു യാത്ര ചെയ്യുന്ന നമ്മളുടെ ജീവനും നമ്മുടെ വാഹനങ്ങളുടെ കേടുപാടുകളും കൊണ്ട് നമ്മൾ തീർന്നുകൂട്ടുകയാണ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എം എൽ എ എന്നുവേണ്ട എല്ലാ അധികാരികളുടെ മുമ്പിലും നമ്മുടെ വിഷമങ്ങൾ നമ്മൾ അവതരിപ്പിച്ചിട്ടും അവര് ദുസഹതമായ ഉറക്കത്തിലാണ് അതുകൊണ്ട് കൊച്ചാലമോട് കൂട്ടായ്മയിലെ ഞാൻ സൗഹൃദ കൂട്ടായ്മയുടെ പ്രതിഷേധമായിട്ട് ഞങ്ങൾ ഈ ഇതിനെ പ്രതികരിക്കുകയാണ് അതുകൊണ്ട് എല്ലാവരും ഈ ഇതൊരു പ്രതിഷേധം ഇതൊരു സൂചന മാത്രമാണ് ഈ പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അതിന് മുന്നോട്ടുള്ള എല്ലാ വീണ്ടും സമര പരിപാടികളുമായി മുമ്പോട്ടിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് അധികാരികൾ കണ്ണു ഉറപ്പ് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കുക കട്ടാമ്പ് മുസ്ലിം എൽ പി എസ്കൂള് പഞ്ചായത്താടി സോമ്യോ ഹോസ്പിറ്റൽ ആയുർവേദ ഹോസ്പിറ്റൽ ഈ സഞ്ചാരിക്കുന്ന റോഡുകളിൽ ഈ സ്ഥാപനങ്ങളിൽ എല്ലാം പോകേണ്ട റോഡുകളുടെ അവസ്ഥ വളരെ ഗുരുതരമായ രീതിയിൽ വീണം വീണും വണ്ടികൾ കൊച്ചാലുമൂട് പട്ടശ്ശേരി മുക്ക് റോഡ് അതുപോലെ തന്നെ കൊച്ചാലുമൂട് കണ്ടർണകാവ് റോഡ് ഈ റോഡിൽ കൂടിയാണല്ലോ പെട്ടെന്ന് നമുക്ക് കരിനാപ്പള്ളിൽ എത്തുവാനും അതുപോലെ തന്നെ മാതാപിതാനന്ദ ആശ്രമത്തിൽ എത്തുവാനും അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മറ്റു ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു മേഖലയാണല്ലോ എന്താണ് ശ്രീ നസീർ മേടയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളത് കൊച്ചാലൂട് പട്ടശ്ശേരി മുക്ക് കണ്ണുകർണങ്കാവ് റോഡ് അതിൽ നിന്ന് കിഴക്കോട്ടുള്ള കനോസ ഗവൺമെന്റ് കരുനാഗപ്പള്ളിയിലേക്ക് എത്രയും പെട്ടെന്ന് യാത്ര ചെയ്ത് എത്താവുന്ന പ്രദേശം കൂടിയാണ് ആ റോഡിന്റെയൊക്കെ ദയനീയമായ അവസ്ഥ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണ് എന്നും അപകടങ്ങൾ സ്വയം സ്വയം കുഴിയിൽ വീണ് അപകടങ്ങൾ സൃഷ്ടിച്ച് ആശുപത്രിയിലേക്ക് പോകുന്നവരെയാണ് നമുക്ക് റോഡിലൂടെ കാണാൻ കഴിയുന്നത് അതുകൂടാതെ തന്നെ ഈ കുലശേഖരം ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് അധികാരികൾ ജനപ്രതിനിധി എം എൽ എല്ലാവരോടും ഈ കാര്യങ്ങൾ നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്നെ സായാധന ധർണ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആദിനാടിന്റെ നാടിന്റെ കുലശേഖരപുരത്തിന്റെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന കൊച്ചാലുമൂട് ജംഗ്ഷനിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അതിഗംഭീരമായ പരിപാടിയാണ് പച്ചാരികൂട് ജംഗ്ഷനിൽ നടന്നത് അതിൽ എല്ലാ ജനങ്ങളും വളരെ ആകാംക്ഷയോടുകൂടി അത് കാണുകയും ഈ പ്രസ്ഥാനത്തിലേക്ക് വരാൻ താല്പര്യപ്പെട്ടു നിൽക്കുന്നവരും രാഷ്ട്രീയ സാഹചര്യത്തില് എല്ലാവരും ഇടപെട്ടിട്ടുണ്ടല്ലോ രാഷ്ട്രീയ നോക്കാതെ തന്നെ ഈ വിഷയത്തിൽ എല്ലാവരും ഇടപെടുന്നുണ്ട് എല്ലാവരും ഒരേ ഒരേ നാമത്തിൽ കൃഷേന്ദ്രം പഞ്ചായത്തിന്റെ കൂടി പോകുന്ന റോഡുകൾ വളരെ അവസ്ഥയാണ് അത് ആർക്കും വിഷമസ്ഥിതി ഉണ്ടാക്കുന്ന ഒരു ഒരു നടപടിക്രമങ്ങൾ ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അതിന്റെ അധികൃതർ ഇതിൽ ഇടപെടുകയും ഈ റോഡിന്റെ ഈ ജോലിയാവസ്ഥ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കുക ചെയ്യണോന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കൊച്ചാലും കൂടെ ഈ യോഗം നിങ്ങൾ കൂടിയ ആദ്യ കമ്മിറ്റിയിലാണല്ലോ ഇപ്പൊ ഒരു താക്കീത് കൊടുക്കുന്നത് അല്ലാതുകൊണ്ട് ശക്തമായ പ്രതിഷേധമായിട്ട് സൗഹൃദം കൊച്ചാലും കൂട്ടായ്മ പോകുക അതിനോട് പറ്റിയത് തീർച്ചയായിട്ടും പ്രതിഷേധമായിട്ട് തന്നെ മുന്നോട്ട് പോകും പല പ്രാവശ്യം പല ഇത്രതല പഞ്ചായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വാർഡ് മെമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മളെ എല്ലാവരും സമീപിച്ചിട്ടുണ്ട് ഇത് ബി ഡബ്ല്യു ഡി റോഡായി തോന്നുന്ന എം എൽ എക്ക് ഒരു പരിമിതിയുണ്ട് ചെയ്യുന്നതിന് എന്നാലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ആ ഉറപ്പു തന്നെയാണ് നമ്മൾ കാത്തു നിൽക്കുന്നത് ഇനി എന്താണെന്ന് അറിയത്തില്ല ബാക്കി എല്ലാവരും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിഷേധം നമ്മള് തുടങ്ങാൻ പോകുകയാണ് ഒട്ടനവധി സ്കൂളുകൾ അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വില്ലേജ് ഓഫീസ് ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു മേഖലയാണല്ലോ ഈ പ്രദേശം അപ്പോ എത്രയും പെട്ടെന്ന് തന്നെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണല്ലോ തീർച്ചയായിട്ടും എല്ലാവരും ഒറ്റ സ്ഥലത്തിലാണ് ഈ പറയുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം അല്ലെങ്കിൽ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഇതിപ്പോ ഇതിനെല്ലാം ഉപരിയായിട്ട് അവിടെ വേറൊരു പണിയും കൂടെ ഇപ്പൊ ചെയ്തിട്ടുണ്ട് അവിടെ രണ്ട് മെമ്പർമാര് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഓട ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ ഇവിടെ കുഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും അതിനെ സഹകരിച്ചു പക്ഷെ അത് കുഴിച്ചിട്ടിട്ട് അതിന്റെ റോഡ് പൊക്കി അത് വൃത്തിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്തത് ഇന്ന് വരെ അത് അങ്ങോട്ട് തിരിഞ്ഞോട്ടിട്ടില്ല പിന്നെ ഞങ്ങളെല്ലാം കൂടെ പലകയിട്ടാണ് ആ വീട് വീട്ടിനകത്തുനിന്ന് പിള്ളേർക്ക് പോലും പുറത്തോട്ടിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണ് അങ്ങനെ പലകയിട്ടാണ് പലകിയിട്ടാണ് പുറത്തോട്ടിറങ്ങിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അതിനെതിരെ ശക്തമായ തീരുമാനം ഉപരി ഒരു പൊതുപ്രവർത്തന ഈ റോഡിന്റെ താങ്കളുടെ അഭിപ്രായം എന്താണ് സൗഹൃദം കൂട്ടായ്മയുടെ ഇന്നത്തെ ഒരു കമ്മിറ്റിയുടെ പ്രധാനമായിട്ടുള്ള രണ്ട് അജണ്ടകൾ ഒന്നാണ് പുലശ്ശേരം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള പ്രധാനപ്പെട്ട റോഡുകളുടെ ശോചനീയ അവസ്ഥ നമുക്കറിയാം എനിക്ക് ഓർമ്മ വരുന്നത് ഏതാണ്ട് അഞ്ചു വർഷ കാലത്തിന് മുമ്പ് കൊട്ടശ്ശേരി മുക്ക് കൊച്ചാലോട് കടാനംകാവ് അമ്പലം അതിന്റെ പരിധിയിൽ വരുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കൂട്ടായ്മ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം നമ്മൾ മീഡിയയിൽ കൂടി തന്നെ ജനങ്ങൾ അറിയുന്ന സാഹചര്യത്തിൽ കൂടി നമ്മൾ നടത്തിയതാണ് അതിനുശേഷം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ബ്ലോക്ക് മെമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം എൽ എ സഹിതം അന്നത്തെ നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പരിഹാര മാർഗം ഉടൻ ഉണ്ടാകുമെന്നുള്ള ഒരു കാരണം നമ്മളോട് ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി നമ്മളാ സമര പരിപാടിയിൽ പിറകോട്ട് വന്നു പക്ഷേ നമുക്കറിയാം ഈ പറയപ്പെടുന്ന ഭാഗങ്ങളിൽ പട്ടശ്ശേരി മുക്ക് അതുപോലെ തന്നെ കണ്ണാകണൻകാവ് അമ്പലത്തിന്റെ പരിധിയിൽ വരുന്ന റോഡിന്റെ ഭാഗം കൊച്ചാലംകൂട് ആദിനാട് സൗത്ത് മുസ്ലിം എൽ പി എസ് അതുപോലെ തന്നെ പനച്ചമൂട് മുസ്ലിം ജമാഅത്ത് പള്ളി അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് കണ്ണാരങ്കാവ് ശിവക്ഷേത്രം ഇവിടുത്തേക്കൊക്കെ ആൾക്കാർ ദിനം പ്രതി ആയിരങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത് അവരെല്ലാം ഓരോ ദിവസങ്ങളിലും അപകട അപകടക്കണവിലേക്ക് കടന്നു വീണുകൊണ്ട് മരണം വരെ സംഭവിക്കാൻ പോകുന്ന രീതിയിലേക്കുള്ള അപകട സൂചന മുമ്പിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിന് ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നിലവിലെ നമ്മുടെ എം എൽ എ ഒരു വാക്ക് നൽകിയിരിക്കുകയാണ് എത്രയും വേഗം തന്നെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുക ഇല്ല എങ്കിൽ സൗഹൃദം കൂട്ടായ്മ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് മരുന്നോ